Kasargod പെരിയ ഇരട്ടക്കൊലക്കേസിൽ രണ്ട് പ്രതികൾ പരോളിനായി അപേക്ഷ നൽകി. ഇതിന്മേൽ അധികൃതർ നടപടികൾ ആരംഭിച്ചു. സംഭവത്തിനെതിരെ കടുത്ത പ്രതിഷേധം ഉയരുകയാണ്. പരോൾ അനുവദിക്കുന്നത് ക്രമസമാധാന പ്രശ്നങ്ങൾക്കിടയാക്കുമെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്.
പെരിയ ഇരട്ടക്കൊലക്കേസിൽ സി ബി ഐ കോടതി പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് ഒരു മാസം പോലും പൂർത്തിയാകും മുൻപാണ് കേസിലെ എട്ടാം പ്രതി സുബീഷും പതിനഞ്ചാം പ്രതി സുരേന്ദ്രനും പരോളിനായുള്ള അപേക്ഷ നൽകിയത്. ജനുവരി മാസം ഇരുപത്തിയൊന്നിന് സുബീഷും ഇരുപത്തിരണ്ടാം തീയതി സുരേന്ദ്രനും പരോൾ അപേക്ഷ നൽകിയതിന്റെ വിവരങ്ങൾ പുറത്തു വന്നതോടെ സർക്കാരിനെതിരെ കടുത്ത വിമർശനമുയർന്നിരിക്കുകയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന പ്രതികളുടെ പരോൾ അപേക്ഷയ്ക്കുമേൽ പോലീസ് റിപ്പോർട്ടടക്കം അധികൃതർ തേടിയിട്ടുണ്ട്. സർക്കാർ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന പ്രവൃത്തികളാണ് ചെയ്യുന്നതെന്നും പ്രതികൾക്ക് വേണ്ടി നിലകൊള്ളുകയാണെന്നും കൊല്ലപ്പെട്ട ശരത്ലാലിന്റെ പിതാവ് സത്യനാരായണൻ പറഞ്ഞു. കല്യോട്ടെ ഇരട്ട കൊലപാതകത്തിൽ കോടതി വെറുതെ വിട്ട പത്ത് പേർക്കെതിരെ തുടരന്വേഷണം ആവശ്യപ്പെട്ട് നിയമ പോരാട്ടത്തിനായി കോൺഗ്രസ് നേതൃത്വവും കുടുംബവും ഒരുങ്ങുന്നതിനിടയിലാണ് രണ്ട് പ്രതികൾ പരോൾ അപേക്ഷ നൽകിയ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരുന്നത്. ഇരട്ട കൊലപാതകം നടന്ന് ആറ് വർഷം പൂർത്തിയാകുകയാണ് ഇന്ന്. ഇതിന്റെ ഭാഗമായി വൈകിട്ട് അഞ്ചു മണിക്ക് K P C C president K Sudhakaran അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കുന്ന അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. Amrita news, Kasaragod.